അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്ബാബുൽ മഹബ്ബത്തിന്റെ മൂന്ന് കാരണങ്ങളിൽ ഒന്ന് ജമാലാണ്. രണ്ടാമത്തെ കാരണം കമാലാണ്, പരിപൂർണത. സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിവിന്റെ വിഷയത്തിലാണെങ്കിലും സ്വഭാവത്തിന്റെ വിഷയത്തിലാണെങ്കിലും അവിടുത്തെ ബുദ്ധിയുടെ വിഷയത്തിലാണെങ്കിലും എല്ലാം എല്ലാം എല്ലാ വിശേഷണങ്ങളിലും പരിപൂർണരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്ബാബുൽ മഹബ്ബത്തിന്റെ രണ്ടാമത്തെ കാരണം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഇടക്ക് പറയട്ടെ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ കാരണങ്ങളെ പുറകെ പോകുന്നതല്ല ശരി, അത് സ്വാഭാവികമായും ഉണ്ടാവേണ്ടതാണ്. എങ്കിലേ അയാൾ പരിപൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. അതേസമയം ഭൗതികമായി ചിന്തിക്കുകയാണെങ്കിൽ പോലും അതും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ പരിപൂർണമായും നിലകൊള്ളുന്നു എന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് മഹാന്മാർ ഈ മൂന്ന് കാരണങ്ങളെ പറഞ്ഞത്. രണ്ടാമത്തെ കാരണം എന്താണ്? കമാൽ, പരിപൂർണത. എന്തിൽ പരിപൂർണത? എല്ലാ വിഷയത്തിലും പരിപൂർണത. ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് ഉണ്ടാവേണ്ട വിശേഷണങ്ങൾ എന്തൊക്കെയാണോ അതിലെല്ലാം പരിപൂർണത മാനുഷിക പരി പരിധിയുടെയും അപ്പുറത്തേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. എല്ലാ വിശേഷണങ്ങളിലും പരിപൂർണത. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഏകദേശം ആയത്തുകളും സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ഓതാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ആയത്തുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും ഇതൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാണ്, മദ്ഹ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതിൽപ്പെട്ട ഒരു ആയത്താണ് സൂറത്തു നിസായിലെ നൂറ്റി പതിമൂന്നാമത്തെ ആയത്ത്. ഈ ആയത്ത് ഓതിയാൽ മാത്രം മതി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറിവിന്റെ വ്യാപ്തി എത്രയാണ് അത് നമ്മളൊക്കെ മനസ്സിലാക്കുന്ന, നമ്മുടെ മനസ്സിനൊക്കെ ഉൾക്കൊള്ളാവുന്ന അതിലും അപ്പുറമാണ്, അതിന്റെയൊക്കെ പരിധിയിലും എത്രയോ അപ്പുറമാണ് എന്ന് നമുക്ക് ബോധ്യാവും. ഈ ആയത്തൊന്ന് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولولا فضل الله عليك ورحمته لهمت طائفة منهم أن يضلوك وما يضلون وما يضلون إلا أنفسهم وما يضرونك من شيء وأنزل الله عليك الكتاب والحكمة وعلمك ما لم تكن تعلم وكان فضل الله عليك عظيما. സൂറത്തു നിസായിലെ നൂറ്റി പതിമൂന്നാമത്തെ ആയത്ത്.
അതിന്റെ സബബുൻ നുസൂലൊക്കെ മുനാഫിഖീങ്ങളിൽപ്പെട്ട ഒരാള് ഒരു കളവ് നടത്തുകയും അത് യഹൂദികളുടെ മേൽ കെട്ടിവെക്കാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അവരുടെ ചതിയിൽ നബിയെ അങ്ങ് പെട്ടുപോവണ്ട, അവർ അവരുടെ നഫ്സിനെ തന്നെയാണ് വഴികേടിലാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആയത്താണ്. അള്ളാഹു തആല പറയുകയാണ്, അള്ളാഹുവിന്റെ ഫളലും റഹ്മത്തും ഉണ്ടായത് കൊണ്ടാണ് അങ്ങ് അവരുടെ ആ വഴികേടിൽ പെട്ടുപോവാതിരുന്നത്. അങ്ങയെ വഴിതെറ്റിപ്പിക്കാൻ ശ്രമിച്ചതോ ആ ചിന്തിച്ചതോടുകൂടി ശ്രമിക്കലോടുകൂടി വമാ യുളില്ലൂന ഇല്ലാ അൻഫുസഹും, അവർ അവരുടെ നഫ്സിനെ തന്നെയാണ് വഴികേടിലാക്കിയത്. അവർ അവരുടെ നഫ്സിനെ തന്നെയാണ് വഴികേടിലാക്കിയത്, അല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങ് സത്യത്തിൽ ഉറച്ചു നിൽക്കുക. വമാ യദുറൂനക മിൻ ശൈഇ, അവർ അങ്ങയെ ഒന്നും ചെയ്യുകയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമാധാനത്തിന്റെ ദൂത് അയക്കുകയാണ്. വമാ യദുറൂനക വമാ യദുറൂനക, അത് പറഞ്ഞ് നിർത്തിയാൽ മതിയായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ഓതുന്ന ആയത്തുകൾ നിരവധിയാണ്. ഇവിടെ വമാ യദുറൂനക, അവർ അങ്ങയെ പ്രയാസപ്പെടുത്തുകയില്ല, അങ്ങയെ ആക്രമിക്കുകയില്ല, അങ്ങയെ ഒന്നും ചെയ്യുകയില്ല. ഇവിടെ തന്നെ ആ അർത്ഥം വന്നിട്ടുണ്ട്. വമാ യദുറൂനക, അവർ അങ്ങയെ ഒരു പിന്നെ ളിററും അങ്ങയ്ക്ക് ഒരു പ്രയാസവും ഉണ്ടാക്കുകയില്ല. പിന്നെയും അല്ലാഹു തആല പറയുകയാണ് മിൻ ശൈഇ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയൂലേ, ആ ഒരു ചുക്കും ചെയ്യൂല എന്നൊക്കെ നമ്മൾ പറയൂലേ, ആ ഒരു പ്രയോഗമാണ്. അവർ അങ്ങയെ ഒന്നും ചെയ്യൂല, അത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു തആല മിൻ ശൈഇ എന്ന് പ്രത്യേകം പറഞ്ഞത്. വമാ യദുറൂനക, അവർ അങ്ങയെ പ്രയാസപ്പെടുത്തുകയില്ല, അങ്ങയെ ഇടങ്ങേറാക്കുകയില്ല, വിഷമിപ്പിക്കുകയില്ല, ഒന്നും ചെയ്യുകയില്ല. അവിടെ തന്നെ ആ അർത്ഥം വന്നിട്ടുണ്ടെങ്കിൽ പോലും മിൻ ശൈഇ എന്നുകൂടി കൊണ്ടുവന്നതിന്റെ ആ ഒരു അർത്ഥത്തിന്റെ അതിന്റെ ഒരു അടിയൊഴുക്ക്, അതുപോലെ തന്നെ ഇൽമുൽ ബലാഗയിലേക്കൊക്കെ കടക്കുമ്പോ ശൈഇ എന്ന നക്കിറയാക്കി കൊണ്ടുവന്ന ആ ഒരു പ്രയോഗത്തിന്റെ ഒക്കെ ഉദ്ദേശം അതിലേക്കൊന്നും ഇൻഷാ അല്ലാഹ് ഇപ്പൊ കടക്കുന്നില്ല. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്രയും ധൈര്യം നൽകുകയാണ്. അല്ലാഹു കൂടെയുണ്ട്, അവർ അങ്ങയെ ഒന്നും ചെയ്യൂല. മാത്രമല്ല വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ, അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേക്ക് പരിശുദ്ധ ഖുർആൻ ഇറക്കിയിട്ടുണ്ട്. വൽ ഹിക്മത, ഹിക്മത്തും ഇറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പല തഫ്സീറുണ്ടെങ്കിലും അതിലെ ഒരു തഫ്സീർ വഹീ കൊണ്ട് അൽ ഖളാഉ ബിൽ വഹീ, അതും അല്ലാഹു തആല അങ്ങേക്ക് ഇറക്കിയിട്ടുണ്ട്. വഅല്ലമക മാ ലം തകുൻ തഅലം. ഇവിടെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇൽമിന്റെ വ്യാപ്തി, ആ അറിവ് എത്രയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വഅല്ലമക, അല്ലാഹു തആല അങ്ങയെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്തിനെ? മാലം തകുൻ തഅലം, അങ്ങ് അറിയാത്തതെല്ലാം അല്ലാഹു തആല അങ്ങേക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങ് അറിയാത്തത് എന്താണോ, അങ്ങേക്ക് അറിയാത്തത് എന്താണോ എല്ലാം അല്ലാഹു തആല അങ്ങേക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ, അല്ലാഹു തആല ഈ ഇൽമ് ആകുന്ന വലിയ ശറഫ് അങ്ങേക്ക് നൽകിയതോടുകൂടി വകാന ഫദ്ലുല്ലാഹി അലൈക, ആ അല്ലാഹുവിന്റെ ഫദ്ൽ എന്ന് പറയുന്നത് അത് അങ്ങയുടെ മേൽ ചൊരിഞ്ഞത് അളീമാ, അത് ചെറുതല്ല, അത് അത്യധികം മഹത്തരമാണ്. എന്താണ് കാരണം? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ അറിവ് എത്രയാണ് എന്ന് പറയാൻ കഴിയില്ല. അത്രമേൽ അത്രമേൽ അല്ലാഹു തആല അവന്റെ ഫദ്ലായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിവ് നൽകിയിട്ടുണ്ട്. ഇൽമിൽ കമാലിയത്തുള്ളവരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല പറഞ്ഞ എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല യസ്അലൂനക അനിർ റൂഹി ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല പറഞ്ഞ ഇൽമ് എത്രയാണ് എന്ന് അറിയിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പ്രയോഗം വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, വളരെ കുറച്ചു മാത്രമാണ് ലോകരെ നിങ്ങൾക്ക് അറിവ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് നൽകിയ അറിവ് അത് ഇല്ലാ ഖലീല, അത് വളരെ കുറവാണ്. മാവ ഇല്ല, മാവ ഇല്ല എന്നുള്ള അറബിയിലെ പ്രയോഗം വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, മായും ഇല്ലയും വന്നുകൊണ്ടുള്ള പ്രയോഗം പ്രയോഗിച്ചാൽ അത്ര മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നർത്ഥം കിട്ടാം. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, ഇൽമിൽ നിങ്ങൾക്ക് കുറഞ്ഞതല്ലാതെ നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇനി അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്നാൽ കുറച്ചും കൂടെ ജാസ്തിയുണ്ടോ? ഇല്ല, അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. അതിനാണ് മാവ ഇല്ല കൊണ്ടുവന്നത്. ഏതായാലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ലോകരെ മുഴുവനും വിളിച്ചുകൊണ്ട് പറഞ്ഞത് വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, കുറഞ്ഞ അറിവ് മാത്രമേ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ എന്നാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ അറിവിനെ കുറിച്ച് പരാമർശിച്ചപ്പോ അവിടെ അല്ലാഹു തആല കൊണ്ടുവന്ന പ്രയോഗം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. അളീം എന്ന പ്രയോഗമാണ്. അത് അതിമഹത്തരമാണ്, അത്രയും വണ്ണമായതാണ്, നിസ്സാരമല്ല, അത് നിസ്സാരമേ അല്ല, ഖലീൽ അല്ല, അങ്ങയുടെ മാത്രം അറിവ്. മഹാന്മാർ പറഞ്ഞത് കാണാം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിവും ഈ ലോകരുടെ അറിവും നമ്മൾ ചെറുതായ രൂപത്തിലൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ, നമുക്ക് ബോധ്യമാവുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ, ലോകത്ത് മുഴുവനും ഉള്ള മണൽത്തരികൾ, ആ മണൽത്തരികളിലെ ഒരു തരി മാത്രമാണ് ഈ ലോകരുടെ അറിവ്. ബാക്കി എത്ര മണൽത്തരികളാണ് ഈ ലോകത്തുള്ളത്, അതിൻ്റെ ഒരു കണക്ക് എടുക്കാൻ കഴിയുമോ എന്നതുപോലെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറിവ്. ഈ ലോകം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങ് ഔദാര്യമായിട്ട് നൽകിയിരിക്കുകയാണ്. പിന്നെ നമ്മളതിൽ ചിന്തിച്ചിട്ട് അങ്ങനൊക്കെ ഉണ്ടാവൂ എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. എല്ലാ നിലക്കും കമാലിയത്തുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം.